പ്രൊക്കാസ്റ്റിനേഷൻകാരും പെർഫെക്ഷനിസംകാരും തമ്മിൽ ഒരു ഭയങ്കരമായ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? ഓപ്പൺ ചെയ്ത് പറഞ്ഞു, ഓപ്പൺ ചെയ്ത് പറഞ്ഞു. ഇത്രയും സ്റ്റുഡൻസ് ഉണ്ടായിട്ട് ഒരു കുട്ടി പോലും പറയുന്നില്ലേ?
ഉം, ഞാൻ പറയട്ടെ സർ?
ആ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആരായിരുന്നു?
ഡിനിയാണ്.
എവിടെ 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 എവിടെ? ഡിനി. ആ, ഡിനി പറയും.
ആ, എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്, പെർഫെക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാള് ആ ചെയ്യുന്ന കാര്യത്തിൽ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അത് പെർഫെക്ഷനിൽ എത്തിക്കാനായിട്ട്. ആ, പക്ഷെ Procrastination എന്ന് പറഞ്ഞാൽ നമ്മളത് അതിലൊന്നും ചെയ്യില്ല.
ഉം.
ഓക്കെ, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാം ശരിയാവട്ടെ, സാഹചര്യങ്ങളും എല്ലാം ശരിയായിട്ട് ഞാൻ തുടങ്ങാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നീട്ടി വെക്കുക. പക്ഷെ പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ അതിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അത് പെർഫെക്ഷൻ ആക്കാൻ ശ്രമിക്കും.
ഉം. ഉം.
ഒരു എഫേർട്ട് ഉണ്ടാകും അയാളുടെ സൈഡിൽ നിന്ന്. അങ്ങനെയാണ് എനിക്ക്
അപ്പൊ അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ അകത്തൊരു സമാനത തോന്നിയത്, അല്ലെങ്കിൽ വ്യത്യസ്തത തോന്നിയത്?
ആ, വ്യത്യസ്ത
പ്രധാന ഒരു വ്യത്യസ്തതയുണ്ട് അതിനകത്ത്. എന്തായിരുന്നു എന്ന് പറയാമോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആണ്. Thank you, നല്ലതായിട്ട് ഉത്തരം പറഞ്ഞില്ലേ. അതിലൊരൊറ്റ മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെർഫെക്ഷനിസംകാര് ആക്ഷൻ എടുക്കും. കാരണം അവർക്ക് ഡിസിഷൻ ഉണ്ട്, അവർ ആക്ഷൻ എടുക്കും, പക്ഷെ റിസൾട്ട് ഇല്ല. കാരണം അവര് അതിനെ അപ്ലൈ ചെയ്യല. ഇപ്പൊ ഞാൻ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നെങ്കിൽ ഞാൻ ഒരു ഓടക്കുഴലിൽ ഒരു പാട്ട് പാടി ഞാൻ വീഡിയോ ആയിട്ട് ഇടുകയില്ല. കാരണം അത് പെർഫെക്റ്റ് അല്ല എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് അറിയാം. ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് അല്ല എന്ന് പോയിട്ട് ഓ ഞാൻ ആദ്യമേ സംഗമം സംഗമം പാടി ഇടുമ്പോഴത്തേന് ഏഴ് ശതമാനം പെർഫെക്റ്റ് അല്ലെന്ന് എനിക്കറിയാം, ഏഴ് ശതമാനം. പക്ഷെ ഞാൻ ഇട്ട്, കാരണം ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് അല്ല, ഞാനൊരു ഡൂയിങ് പേഴ്സണാണ്. ഞാൻ അങ്ങ് ചെയ്യുകയാണ്, ചെയ്ത് അടുത്ത മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോഴും ഒരു അറുപത് ശതമാനം പോലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പാട്ട്. അപ്പം ആക്ഷൻ എടുക്കും, പക്ഷെ അവരെന്ത് ചെയ്യല, റിസൾട്ട് കൊടുക്കുകയല്ല എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആക്ഷനും എടുത്തു, റിസൾട്ടും കൊടുത്തു. എനിക്ക് നാലാളുകളെ അറിയിക്കണം, ഞാനിത് പഠിക്കുന്നുണ്ട്, ഞാനിത് പഠിക്കുന്നത് കാണിച്ചു കൊടുക്കണം, ഈ സാധനം ഞാൻ റിസൾട്ടും കൊടുത്തു. പക്ഷേ പെർഫെക്ഷനിസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോൾ Procrastination ചെയ്യുന്ന ആളെന്നാണ്, ആ നാളെ പഠിക്കാം, നാളെ കഴിഞ്ഞ് വായിക്കാം, ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും കേൾക്കുകയൊക്കെ ചെയ്യും, ഓടക്കുഴലൊക്കെ എടുക്കും, പക്ഷെ പഠിക്കുകയില്ല, മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഡിസിഷൻ എടുക്കുകയില്ല, ആക്ഷനും എടുക്കുകയില്ല. മറ്റവര് ഡിസിഷനും എടുക്കും, ആക്ഷനും എടുക്കും, ബട്ട് റിസൾട്ട് കൊടുക്കത്തില്ല, റിസൾട്ട് ഉണ്ടാക്കത്തില്ല.